നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയെട്ട്, നന്ദമോചനം. പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. തങ്ങൾ ഭൗതികലോകത്തുള്ളവരാണെന്ന ധാരണയിലാണ് എല്ലാവരും. ഈ ധാരണയോടെ വിവിധ രൂപങ്ങളോടെ സർവരും അജ്ഞതയിലാണ് പ്രവൃത്തിക്കുന്നത്. ഒരു നിശ്ചിത ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നാം കർമ്മമെന്നു പറയുന്നു. ദേഹബോധത്തിൽ മുഴുകിക്കഴിയുന്ന ബദ്ധാത്മാക്കളെല്ലാം അവരുടെ ശരീരാനുസരണമാണ് പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളാണ് അവരുടെ പിൽക്കാല ജീവിതാവസ്ഥയെ സൃഷ്ടിക്കുന്നത്. ആധ്യാത്മിക ലോകത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിഞ്ഞുകൂടാത്തതിനാൽ ഭക്തിയോഗം എന്ന് അറിയപ്പെടുന്ന ആധ്യാത്മിക പ്രവർത്തനങ്ങളിലൊന്നും അവരേർപ്പെടാറുമില്ല. ഭക്തിയോഗത്തിൽ വിജയപൂർവം ഏർപ്പെടുന്നവർ ഈ ദേഹം വെടിയുമ്പോൾ നേരെ വൈകുണ്ഠലോകം പ്രാപിക്കുന്നു. വൃന്ദാവനവാസികളൊക്കെത്തന്നെ നിർമ്മല ഭക്തന്മാരാണ്. ശരീരം വെടിഞ്ഞുകഴിഞ്ഞാൽ കൃഷ്ണലോകമാണവരുടെ പ്രാപ്യസ്ഥാനം.
അവർ വൈകുണ്ഠലോകത്തിനുമപ്പുറമെത്തുന്നു. സതതകൃഷ്ണാവബോധത്തിലേർപ്പെട്ട് പൂർണ്ണവും ശുദ്ധവുമായ ഭക്തിമാർഗത്തിൽ ചരിക്കുന്നവർക്ക് മരണാനന്തരം ഈ ഭക്തിലോകത്തിനുള്ളിൽത്തന്നെയുള്ള പ്രപഞ്ചങ്ങളിൽ കൃഷ്ണസായുജ്യം നേടാനുള്ള അവസരം ലഭിക്കുമെന്നുള്ളതാണു സത്യം. ഈ പ്രപഞ്ചത്തിലല്ലെങ്കിൽ മറ്റൊരു പ്രപഞ്ചത്തിൽ കൃഷ്ണന്റെ ലീലകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിലൂടെയും സൂര്യമണ്ഡലം കടന്നുപോകുന്നതുപോലെ കൃഷ്ണലീലകൾ ഈ പ്രപഞ്ചത്തിലല്ലെങ്കിൽ മറ്റൊന്നിൽ അനസ്യൂതം തുടരുകയാണ്. കൃഷ്ണാവബോധം പരിപൂർണമായും പ്രാവർത്തികമാക്കിയ
പൂർണ്ണഭക്തന്മാർ വൈകാതെ തന്നെ കൃഷ്ണപ്രത്യക്ഷമുള്ള പ്രപഞ്ചത്തിലേക്കു മാറ്റപ്പെടും.
അവിടെ കൃഷ്ണനുമായി നേരിട്ടും വ്യക്തിഗതമായും സമ്പർക്കത്തിലേർപ്പെടാനുള്ള ആദ്യത്തെ അവസരം ഭക്തന്മാർക്കു ലഭിക്കുന്നു. ഇതിനുള്ള പരിശീലനം നാം വൃന്ദാവനത്തിൽ കാണുന്നതുപോലെ ഈ ലോകത്തുതന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അതിനാൽ വൃന്ദാവനവാസികൾക്ക് അവരുടെ വിധിവിഹിതമെന്തെന്നറിയാൻ പാകത്തിന് കൃഷ്ണൻ വൈകുണ്ഠലോകം വെളിവാക്കിക്കൊടുത്തു. ഹരേകൃഷ്ണ.